നമസ്കാരം. shashi tharoor വീണ്ടും വിവാദം ഉണ്ടാക്കിയിരിക്കുന്നു. തരൂർ കഴിഞ്ഞ ദിവസത്തെ പോലെ തന്നെ ഇന്ത്യൻ എക്സ്പ്രസിൽ കൊടുത്ത ഒരു അഭിമുഖത്തിൽ, ആദ്യം ഇന്ത്യൻ എക്സ്പ്രസിൽ അദ്ദേഹം ഒരു ലേഖനമാണ് എഴുതിയതെങ്കിൽ ഇപ്പോൾ ഒരു അഭിമുഖത്തിലൂടെ അദ്ദേഹം തീർത്തു പറയുന്നു, താൻ വെറുതെ ഇരിക്കില്ല, തനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്. നമ്മുടെ പത്രങ്ങൾ അത് വലിയ വിവാദമാക്കുന്നു, നമ്മുടെ കോൺഗ്രസ് നേതാക്കന്മാർ അതിൽ കയറി പിടിക്കുന്നു. ശശി തരൂരിന്റെ നീക്കം എന്താണ്? തരൂർ എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്? തരൂർ കോൺഗ്രസ് വിടുമോ? എന്താണ് ഇതിന്റെ പിന്നിലെ കാരണം? അന്വേഷിക്കാം. തരൂരിനെ പിന്തുണച്ചുകൊണ്ടിരുന്ന, ഇപ്പോഴും പിന്തുണയ്ക്കുന്ന ആളാണ് ഞാൻ. പക്ഷേ പിണറായി വിജയനെ തരൂർ സ്തുതിച്ചതോടെ, ഇവിടെ വികസനം നടക്കുന്നു എന്ന് തരൂർ പറഞ്ഞതോടെ വിശ്വാസം നഷ്ടപ്പെട്ടു എന്നത് വാസ്തവമാണ്. ആ ഒരു ഒറ്റ പ്രസ്താവനയുടെ പുറത്ത് തരൂരിനെ പൂർണ്ണമായും തള്ളിക്കളയേണ്ട സാഹചര്യമൊന്നുമില്ല. തരൂരിനെ പോലെ മുതിർന്ന ഒരു നേതാവ് പറയുന്നതിൽ ചില കുഴപ്പങ്ങളുണ്ട്. എന്നാൽ തരൂർ മിണ്ടരുതേ, അഭിപ്രായം പറയരുതേ എന്ന് വിശ്വസിക്കാൻ മാത്രം കോൺഗ്രസ് ജനാധിപത്യ വിരുദ്ധ പാർട്ടിയോ പ്രസ്ഥാനമോ അല്ല എന്ന് മനസ്സിലാക്കണം. തരൂർ എന്താണ് പറഞ്ഞത്? തരൂർ പറഞ്ഞത് കോൺഗ്രസിന് വിജയസാധ്യത ഉണ്ടാവണമെങ്കിൽ, മൂന്നാമതും ഇടതുപക്ഷത്തിന്റെ ഭരണം ഒഴിവാകണമെങ്കിൽ ചില ഹോംവർക്കുകൾ കൂടി ചെയ്യണമെന്നാണ്. വിശ്വാസമുള്ള നേതൃത്വമില്ല. തരൂർ പറഞ്ഞതിന് എന്താണ് തെറ്റ്? കോൺഗ്രസിന് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആരാണ് എന്ന് ചോദിച്ചാൽ ആർക്കെങ്കിലും പറയാൻ കഴിയുമോ? സി പി എമ്മിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ഇപ്പോഴും പിണറായി വിജയൻ തന്നെയാണ്. സി പി എമ്മിന്റെ നിയമം അനുസരിച്ച് എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ പദവിയൊന്നും കിട്ടില്ല. പക്ഷെ പിണറായി വിജയൻ അതിന് പറ്റിയ സാഹചര്യം ഒരുക്കിക്കൊണ്ട് മുമ്പോട്ട് പോകുന്നു. അദ്ദേഹത്തിന്റെ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ അധികാരത്തിന്റെ സുഖത്തിൽ ഇല്ലാതാവുന്നു. ഈ വരാൻ പോകുന്ന സംസ്ഥാന സമ്മേളനത്തിൽ രൂപീകരിക്കാൻ പോകുന്ന സംസ്ഥാന കമ്മിറ്റിക്ക്, അതിനുശേഷം തെരഞ്ഞെടുക്കാൻ പോകുന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റിന് പിണറായി വിജയൻ രൂപം കൊടുക്കുന്നത് പ്രായപരിധിയിൽ ഇളവ് വരുത്തി പിണറായി ഒരിക്കൽ കൂടി മുഖ്യമന്ത്രിയാവണമെന്ന് ഏകകണ്ഠമായി ആവശ്യപ്പെടാൻ പോകുന്ന ആളുകളെ ആയിരിക്കും. അതിനെതിർപ്പുള്ള ആരും ഉണ്ടാവില്ല. അങ്ങനെ പിണറായി വിജയൻ മൂന്നാമത് ഭരണം ഉറപ്പിക്കാൻ നീക്കം നടത്തുമ്പോൾ അതിനുവേണ്ടി ഒരുപാട് ഗിമിക്സുകൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ കോൺഗ്രസ് സ്വാഭാവികമായും ഇനി ഭരണവിരുദ്ധ വികാരം കൊണ്ട്, മുസ്ലിം ജനതയുടെ പിന്തുണ കൊണ്ട് അധികാരം കിട്ടുമെന്ന് കരുതിയാൽ അത് അർത്ഥശൂന്യമാണ്. പിണറായിയുടെ തന്ത്രങ്ങളെ അതിജീവിക്കാൻ കോൺഗ്രസ് നേതാക്കൾക്ക് കഴിയുന്നില്ല. ഇപ്പോൾ ഈ shashi tharoor ഉണ്ടാക്കുന്ന പ്രസ്താവനകൾ വിവാദമായി മാറുന്നതിന് പിന്നിൽ, അല്ലെങ്കിൽ കോൺഗ്രസ് നേതാക്കൾ അത് ഏറ്റെടുക്കുന്നതിന് പിന്നിൽ പോലും സി പി എമ്മിന്റെ ബുദ്ധിയുണ്ട്. അത് പലരും മനസ്സിലാക്കുന്നില്ല. ശശി തരൂരിനെ സി പി എം മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കുമെന്നൊക്കെയാണ് ചില വ്യാഖ്യാനങ്ങൾ. അല്ല, ശശി തരൂരിന് കോൺഗ്രസ് വിട്ടൊരിടത്തേക്ക് പോകാൻ കഴിയില്ല എന്നതാണ് സത്യം. ഇനി അഥവാ shashi tharoor congress വിട്ട് പോവുകയാണെങ്കിൽ ഏക വഴി ആം ആദ്മി മോഡലിൽ ഒരു കേരള പാർട്ടി ഉണ്ടാക്കുക മാത്രമാണ്. അതായത് ട്വന്റി ട്വന്റിയുടെ ആം ആദ്മിയുടെ ഒക്കെ മോഡലിൽ കേരളത്തിലെ സ്വതന്ത്രരായ മനുഷ്യരുടെ, പ്രൊഫഷണൽ മനുഷ്യരുടെ ഒരു പ്രസ്ഥാനം ഉണ്ടാക്കാൻ കഴിയും. അല്ലാതെ തരൂരിന് ബി ജെ പിയിൽ പോവാനോ അല്ലെങ്കിൽ സി പി എമ്മിൽ പോകാനോ സാധ്യമല്ല. സി പി എമ്മിനെ അങ്ങനെ വില കുറച്ച് കാണരുത്. സി പി എമ്മിന് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിക്ക് ഒരു കുറവുമില്ല. സി പി എം അങ്ങനെ ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ പുറത്തുനിന്ന് കൊണ്ടുവരുമെന്ന് ആരെങ്കിലും പറഞ്ഞാൽ അവർക്ക് രാഷ്ട്രീയം അറിയില്ല.
സി പി എം ഇതിനൊക്കെ അഭിപ്രായം പറയുന്നത്, നിലപാടെടുക്കുന്നത് പ്രതിപക്ഷത്തുള്ള ഭിന്നത വർദ്ധിപ്പിക്കുന്നതിനാണ്. അല്ലാതെ ശശി തരൂരിനെ പിടിച്ച് മുഖ്യമന്ത്രിയാക്കേണ്ട ഒരു ഗതികേടും സി പി എമ്മിനില്ല. സി പി എം അത് ചെയ്യില്ല. പിണറായി വിജയൻ ഒഴിഞ്ഞിട്ട് വേണ്ടേ പാർട്ടിയിലെ മറ്റൊരാൾക്ക് മുഖ്യമന്ത്രി സ്ഥാനം മോഹിക്കാൻ? അതുപോലും സാധ്യമല്ല. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ സി പി എമ്മിലേക്ക് പോകുന്നു എന്ന് പറയുന്നതിൽ ഒരു കാര്യവുമില്ല, വെറുതെയാണ്. തരൂർ പറയട്ടെ, തരൂർ പറയുന്നതിൽ ശരിയുണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ നോക്കണം. തരൂർ പറയുന്നതിൽ ചില ശരിയുണ്ട്, ഒരു തർക്കവും വേണ്ട. കോൺഗ്രസ് നേതാക്കൾ ഭിന്നിച്ച് നിൽക്കുകയാണ്, പരസ്പരം വഴക്കുണ്ടാക്കിക്കൊണ്ട് നിൽക്കുകയാണ്, അവർക്കൊരു വിഷയം ഉയർത്തിക്കാട്ടാൻ കഴിയുന്നില്ല. പിണറായിയുടെ കെണിയിൽ പോലും അവർ വീണുപോയിരിക്കുന്നു. തരൂരിനെ മാത്രം കുറ്റം പറഞ്ഞിട്ട് എന്താ കാര്യം? ഇപ്പോൾ നടന്ന നിക്ഷേപ സംഗമത്തിൽ പ്രതിപക്ഷ നേതാവ് വരെ പോയി പറഞ്ഞിട്ട് കേരളം കേരളം എന്ന് പറഞ്ഞില്ലേ? അവർ പറയുന്നത് തട്ടിപ്പാണ്, നുണയാണ്. ഈ ഈ നുണയെ പൊളിച്ചെടുക്കാൻ മാത്രമേ ഈ കോൺഗ്രസിന് നിലനിൽക്കാൻ കഴിയുമെന്ന് അവർക്ക് പറയാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഇല്ല. മാത്രമല്ല, സഖ്യകക്ഷികളടക്കം സാധാരണ മനുഷ്യർക്ക് തരൂരിനോട് സ്നേഹമുണ്ടെന്ന് തരൂർ പറഞ്ഞു. ആ തരൂർ പറഞ്ഞതിൽ എന്താ തെറ്റ്? അതൊരു സത്യമാണ്. ഇവിടെ മനസ്സ് യാക്കോബായ സഭയുടെ മെത്രാൻ അറിയപ്പെടുന്ന കമ്മ്യൂണിസ്റ്റുകാരനാണ് മാർ കൂറിലോസ്. കൂറിലോസ് അടക്കമുള്ളവർ അപ്പോൾ തന്നെ കേസ് പിടിച്ചു. നോക്കണം, സി പി എമ്മിന്റെ ഒരു കൃത്യമായ അജണ്ടയുടെ ഭാഗമാണ്. താനാണ് മുഖ്യമന്ത്രി യോഗ്യൻ എന്നാരെങ്കിലും തുറന്നു പറഞ്ഞാൽ അതാണ് ഏറ്റവും വലിയ അയോഗ്യത എന്നൊക്കെ പറഞ്ഞു മാർ കൂറിലോസ് രംഗത്ത് വന്നതിന്റെ പിന്നിൽ സി പി എമ്മിന്റെ അജണ്ടയുണ്ട്. ഇത് സി പി എമ്മിന്റെ അജണ്ടയിൽ കോൺഗ്രസ് നേതാക്കൾ വീണുപോകുന്നു എന്നതാണ് സത്യം. സി പി എം ഒരു വ്യാജ വിഗ്രഹങ്ങൾ ഉണ്ടാക്കും, കോൺഗ്രസ് അവിടെ കയറി എന്ന് പൂജിക്കും. ഇത് പരിഹരിക്കുക എന്നതാണ് ആദ്യത്തെ കാര്യം. പിന്നെ എന്തിനാണ് തരൂർ ഇങ്ങനെ ബഹളം വയ്ക്കുന്നത്? തരൂർ ബഹളം വയ്ക്കുന്നത് കൃത്യമായി താൻ മുഖ്യമന്ത്രി സ്ഥാനത്തിന് അർഹനാണ്, തന്നെ മുമ്പിൽ നിർത്തിയാൽ കോൺഗ്രസിന് അധികാരത്തിൽ വരാം എന്ന് ജനങ്ങളെയും പാർട്ടിയെയും ബോധ്യപ്പെടുത്താനാണ്. തരൂരിന്റെ നീക്കങ്ങൾ വളരെ ശാസ്ത്രീയമാണ്. Tharoor A I C C പ്രസിഡന്റായി മത്സരിക്കുന്നു. വളരെ കൃത്യമായിട്ട് എല്ലാവർക്കും അറിയാം. അവിടെ കോൺഗ്രസിന്റെ ഔദ്യോഗിക നേതൃത്വം പറയുന്ന, രാഹുൽ ഗാന്ധി പറയുന്ന ആളെ ആകുമെന്ന്. കാരണം എ ഐ സി സിയിലേക്ക് വോട്ട് ചെയ്യുന്നത് സാധാ കോൺഗ്രസ്സുകാരല്ല. എ ഐ സി സി പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കുന്നത് വളരെ തെരഞ്ഞെടുക്കപ്പെട്ട നേതാക്കളാണ്. പിന്നെ എന്തിനാണ് തരൂർ മത്സരിക്കാൻ ഇറങ്ങിയത്? തരൂർ മത്സരിക്കാൻ ഇറങ്ങിയത് തന്റെ സാന്നിധ്യം അറിയിക്കുക, തനിക്ക് സ്വാധീനമുണ്ടെന്ന് തെളിയിക്കുക, അങ്ങനെ തനിക്ക് കൃത്യമായ ഒരു പദവി കിട്ടുക എന്നത്. അത് കിട്ടി. അതുകൊണ്ടാണ് എത്രയോ മുതിർന്ന നേതാക്കൾ ഇവിടെയുണ്ട്. രമേശ് ചെന്നിത്തലയ്ക്ക് പോലും വർക്കിംഗ് കമ്മിറ്റിയിലെത്താൻ കഴിഞ്ഞിട്ടില്ല. അവിടെ തരൂർ വർക്കിംഗ് കമ്മിറ്റിയിലെത്തി. അപ്പോൾ ഇപ്പോൾ കേരളത്തിലുള്ള കോൺഗ്രസ് നേതാക്കളിൽ ഏറ്റവും ഉയർന്ന പദവിയിലിരിക്കുന്ന ഒരാൾ തരൂർ തന്നെയാണ്. എ കെ ആന്റണിയും തരൂറും കെ സി വേണുഗോപാലും മാത്രമാണ് കേരളത്തിൽ നിന്നും വർക്കിംഗ് കമ്മിറ്റിയിലുള്ളത്. എ കെ ആന്റണി പ്രായം കഴിഞ്ഞു, റിട്ടയർ ചെയ്തിരിക്കുന്നു. കെ സി വേണുഗോപാല് രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാവുമ്പോൾ ആഭ്യന്തരമന്ത്രിയാകാനിരിക്കുകയാണ്. അപ്പോൾ പിന്നെ മുഖ്യമന്ത്രി കസേരയിലേക്ക് പരിഗണിക്കാവുന്ന ഏക നേതാവ് പദവിയുടെ പേരിൽ അത് തരൂർ തന്നെയാണ്. അങ്ങനെ തരൂർ ഉറപ്പിച്ചിരിക്കുന്ന ആ പദവിയുടെ അടുത്ത സ്റ്റെപ്പായി താൻ രംഗത്തുണ്ട്, താൻ മുഖ്യമന്ത്രിയാവാൻ ഒരുക്കമാണ്, ജനങ്ങൾ തന്നോടൊപ്പമാണ് എന്ന് വരുത്തി തീർക്കാനുള്ള, തന്റെ സാന്നിധ്യം ഉറപ്പിക്കാനുള്ള ഒരു നീക്കം മാത്രം. അതിനപ്പുറത്തേക്ക് കോൺഗ്രസ് വിടാനോ അല്ല ബി ജെ പിയിൽ പോവാനോ സി പി എമ്മിൽ പോകാനോ ഒന്നും തരൂർ നീക്കം നടത്തുന്നില്ല. അതേസമയം തരൂരിന് ചില പ്രസ്താവനകളിലെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കാതിരിക്കാൻ നിവൃത്തിയില്ല. തരൂർ പറയുന്നത് തനിക്ക് അർഹമായ പ്രാധാന്യം കിട്ടുന്നില്ല എന്ന്. അത് അതിരുകവിഞ്ഞ ഒരു അഭിപ്രായ പ്രകടനമാണ്. തരൂർ ഇപ്പോൾ വർക്കിംഗ് കമ്മിറ്റി അംഗമാണ്.
തരൂരിന് വളരെ പ്രാധാന്യം കൊടുക്കുന്നുണ്ട് എന്നതുകൊണ്ടാണ് തരൂർ അവിടെ എത്തിയത്. അതിനപ്പുറത്തേക്ക് തരൂരിന് പോകാം, ഒരു സംശയവും വേണ്ട. തരൂരിന് എ ഐ സി സി പ്രസിഡന്റൊക്കെ ആവാം. പക്ഷെ അതിന് സമയമെടുക്കും, അല്ലെങ്കിൽ അതിന് സാഹചര്യം മാറണം. പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധി അവിടെ നേതൃത്വത്തിലുള്ളപ്പോൾ. ഇപ്പോൾ തൽക്കാലം തരൂരിന് മാന്യമായ പരിഗണന കോൺഗ്രസ് കൊടുക്കുന്നുണ്ട്. ഇതിനേക്കാൾ അർഹതയുണ്ട് എന്നത് വാസ്തവമാണെങ്കിലും കേരളത്തിലെ മറ്റു കോൺഗ്രസ് നേതാക്കളെ വെച്ച് നോക്കുമ്പോൾ, മുഖ്യമന്ത്രിയാവാൻ ഇറങ്ങിയ രമേശ് ചെന്നിത്തലയ്ക്ക് കിട്ടിയ പരിഗണന വെച്ച് നോക്കുമ്പോൾ തരൂരിനാണ് പരിഗണന കൂടുതൽ. അതാദ്യത്തെ കാര്യം. രണ്ടാമത്തെ തരൂരിന്റെ ആരോപണം, തരൂര് തന്റെ കഴിവ് കൊണ്ട് മാത്രമാണ് അവിടെ ജയിക്കുന്നത്, തിരുവനന്തപുരത്തെ കോൺഗ്രസ്സുകാർ പ്രവർത്തിക്കുന്നില്ല എന്നത്. അത് തെറ്റാണ്. തരൂരിന്റെ ഒരു പ്രൊഫഷണൽ ഡീൽസ് ഉണ്ട്, തരൂരിന്റെ ഒരു വലിയ ഇമേജ് ഉണ്ട്, അത് തീർച്ചയായിട്ടും തരൂരിന് ഗുണം ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ തരൂരിന് സീറ്റ് കിട്ടുന്നത്. പക്ഷേ കോൺഗ്രസ് പ്രവർത്തകർ കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്നത് കൂടി കൊണ്ടാണ് ബി ജെ പിയെ തോൽപ്പിക്കുക എന്ന ലക്ഷ്യത്തിൽ തീരദേശ മണ്ഡലങ്ങളിലൊക്കെ ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് വലിയ പ്രചരണം നടത്തിയത് കൊണ്ട് മാത്രമാണ് തരൂർ കഷ്ടി രക്ഷപ്പെട്ടു പോയത്. തരൂർ അത് മറക്കരുത്. അതേസമയം തരൂർ തിരുവനന്തപുരത്തെ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? അത് പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഇപ്പൊ തരൂർ തിരുവനന്തപുരം കോർപ്പറേഷന്റെ നേതൃത്വം ഏറ്റെടുത്താൽ കോൺഗ്രസിന് അധികാരം പിടിക്കാൻ കഴിയും. ഇപ്പോൾ ഒരു പാർട്ടിക്കും ഭൂരിപക്ഷമില്ല. സി പി എമ്മും കോൺഗ്രസും ബി ജെ പിയും ഒരുപോലെയാണ്. കോൺഗ്രസാണ് മൂന്നാമത്, ബി ജെ പിയാണ് രണ്ടാമത്. സി പി എം ഭൂരിപക്ഷമുള്ളത് കൊണ്ടല്ല, കോൺഗ്രസിനും ബി ജെ പിക്കും യോജിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് തിരുവനന്തപുരം നഗരസഭ ഭരിക്കുന്നത്. ഇവിടെയാണ് തരൂർ രംഗത്തിറങ്ങി കളിച്ചാൽ തരൂരിന് തീർച്ചയായും തിരുവനന്തപുരം കോർപ്പറേഷനിൽ കോൺഗ്രസിന് ഭൂരിപക്ഷം ഉണ്ടാക്കി കൊടുക്കാൻ കഴിയും. എന്നാൽ തരൂർ അത് ചെയ്യുന്നില്ല. തരൂർ അങ്ങനെ ഈ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ ഇറങ്ങി പുറപ്പെടാതെ തരൂരിനെ അവർ സഹായിക്കണമെന്ന് പറയുന്നത് ഉചിതമാണോ എന്നുള്ള ചോദ്യം കൂടി പ്രസക്തമാണ്. എൻ്റെ ഒരു സുഹൃത്ത് ഒരു കോൺഗ്രസിന്റെ അഭ്യുദയകാംക്ഷിയാണ്. അദ്ദേഹം എനിക്ക് അയച്ചു തന്നൊരു ശബ്ദരേഖയുണ്ട് തരൂരിന്റെ ഈ ഇടപെടലിനെ കുറിച്ച്. അതുകൂടി കേൾക്കുമ്പോൾ ഈ കാര്യങ്ങളിൽ കൃത്യമായൊരു പിക്ചർ ബോധ്യമാവും. കേൾക്കുക.
പാർട്ടി പുള്ളിക്ക് അംഗീകാരം കൊടുക്കുന്നില്ല, അവസരം കൊടുക്കുന്നില്ല എന്നാണല്ലോ പുള്ളിയുടെ പ്രധാന പരാതി. അതുപോലെ തന്നെ പുള്ളിയുടെ പ്രധാന പരാതികളിലൊന്നാണ് ലോക്സഭാ ഇലക്ഷൻ ആവുമ്പം താഴെ തട്ടിൽ പ്രവർത്തിക്കാൻ ആളെ കിട്ടുന്നില്ല എന്ന്. അപ്പം അതില് ഒരു കാര്യം പറയേണ്ടത് എന്താണെന്ന് വെച്ചാല്, താഴെ തട്ടിൽ പ്രവർത്തിക്കേണ്ട ആൾക്കാർ മത്സരിക്കുന്ന കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പോ അല്ലെങ്കിൽ ജില്ലാ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിലോ അവർക്ക് വേണ്ടിയിട്ട് shashi tharoor എം പി എന്ന നിലയിൽ എത്ര പ്രവർത്തനം തിരിച്ചു കൊടുക്കുന്നുണ്ട് അവർക്ക്? ആദ്യത്തെ തവണ പുള്ളി മത്സരിച്ചപ്പം കോൺഗ്രസുകാരെല്ലാം കയ്യും മെയ്യും മറന്ന് പ്രവർത്തിച്ചു. എന്നാലും ഓരോ തവണയും പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും പാർട്ടി എന്നുള്ള ഒരു ഇതിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ പുള്ളി ജയിക്കുന്നതും. ഉം അല്ലാതെ അല്ലല്ലോ. കഴിഞ്ഞ തവണയാണെങ്കിൽ പോലും ഈ സിറ്റി മേഖലകളിൽ നിന്നുള്ള നാല് നിയമസഭാ മണ്ഡലങ്ങളിലും ഈ രാജീവ് ചന്ദ്രശേഖർ നല്ല ഭൂരിപക്ഷം എടുത്തപ്പം കോസ്റ്റൽ വിഴിഞ്ഞം ഉൾപ്പെടെയുള്ള കോസ്റ്റൽ ഏരിയയിൽ നിന്നാണ് വോട്ട് കിട്ടി ശശി തരൂർ പതിനയ്യായിരം വോട്ടിന് ജയിച്ചതെന്നുള്ള സത്യം കൂടി അങ്ങനെ ഉൾക്കൊള്ളുന്നില്ല ഇപ്പോഴും.
അപ്പം താഴെത്തട്ടിലുള്ള അണികൾക്ക് വേണ്ടിയിട്ട് തിരിച്ചൊന്നും ചെയ്യുകയുമില്ല. അണികളെല്ലാം എനിക്ക് വേണ്ടിയിട്ട് പോസ്റ്റർ ഒട്ടിച്ച് പ്രവർത്തിച്ചു കൊള്ളണം എന്നുള്ള ആ ഒരു ഇത് ആ ഒരു ഇത് മനസ്സിലാക്കാതെയാണ് പുള്ളി ഇപ്പോഴും കിടന്ന് കളി പറയുന്നതും പ്രവർത്തിക്കുന്നതും ഓരോന്ന്. അതേസമയം എം പി എന്നുള്ള നിലയ്ക്ക് പുള്ളി കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ കോർപ്പറേഷന്റെ ഈ തവണത്തെ തെരഞ്ഞെടുപ്പ് ഞാൻ ലീഡ് ചെയ്യാൻ പോവാ, ഇലക്ഷന്റെ പ്രചരണം ഞാൻ ലീഡ് ചെയ്യുക എന്നും പറഞ്ഞുകൊണ്ട് പുള്ളി കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിലെ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി മുന്നിട്ടിറങ്ങിയായിരുന്നെങ്കിൽ റിസൾട്ട് എന്താകും? അവിടെയുള്ള എനിക്ക് പരിചയമുള്ള ഒന്ന് കഴിഞ്ഞ തവണ ഒരു ഒരുത്തനുണ്ട്. അവൻ ഈ ശശി തരൂരിനോട് ഒരു ദിവസമെങ്കിലും ഒന്ന് പ്രചരണത്തിന് ഇറങ്ങാൻ വരുമോ എന്ന് ചോദിച്ച് വന്നില്ല. അവസാനം അവൻ ചോദിച്ചു ഒരു വീഡിയോ ചെയ്തു തരുമോ എന്ന് ചോദിച്ചിട്ട് പുള്ളി അതിന് പോലും തയ്യാറായില്ല. എന്നാൽ കുറെ പെൺപിള്ളേർ ചോദിച്ചപ്പോൾ അവർക്കൊക്കെ പുള്ളി അവിടെ ഇവിടെയൊക്കെ വീഡിയോ ജയിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്, അല്ലാതെ കിട്ടിയിട്ടില്ല. അപ്പം താഴെ തട്ടിലുള്ളവരെ പുള്ളി പരിഗണിക്കുന്നേ ഇല്ല. അവരൊക്കെ വെറും എന്നതാണ് വൈക്കോൽ ക്ലാസ്സിൽ പോകുന്ന ആൾക്കാരെന്നുള്ള ഒരു ചിന്താഗതിയാണ് പുള്ളിക്ക്. ആ ഒരു മെന്റാലിറ്റിയിലാണ് പുള്ളി മാറ്റം വരുത്താതെ പുള്ളി ഇവിടെ എന്ത് കുറ്റം പറഞ്ഞാലും പിന്നെ പുള്ളി ബി എന്ത് ബി ജെ പിയിലോ സി പി എമ്മിലോ പോയാൽ ഇപ്പൊ കോൺഗ്രസിൽ പുള്ളി സ്വതന്ത്രമായിട്ട് ഞാൻ രാഷ്ട്രീയം നോക്കാതെ സംസാരിക്കുന്നതെന്ന് പറയുന്നു. സാധിക്കുമെന്ന് വിചാരിക്കുന്നുണ്ടോ? ഇല്ല. സി പി എമ്മിൽ പോയാൽ തീരെ പറ്റില്ല, ബി ജെ പിയിൽ പോയാലും പറ്റില്ല. കോൺഗ്രസിൽ മാത്രമേ പുള്ളിക്ക് അങ്ങനെ ഒരു നിലനിൽപ്പുള്ളൂ. അതുപോലും പുള്ളി മനസ്സിലാക്കുന്നില്ല.